എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയുടെ വിഷയം വ്യാഴത്തിന്റെ രാശിമാറ്റമാണ്. വ്യാഴത്തിന്റെ രാശിമാറ്റം എന്ന് പറയുമ്പോൾ ഒരു വർഷം കൂടുമ്പോൾ ഉണ്ടാവുന്ന ഒരു രാശിമാറ്റമല്ല. വ്യാഴം സാധാരണ ഗ്രഹങ്ങൾ വക്രത്തിൽ പോകാറുണ്ട്. വക്രം എന്ന് പറഞ്ഞാൽ പിറകോട്ട് പോവുക എന്നുള്ളതാണ്. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് വ്യാഴം നാൽപ്പത്തി ഒൻപത് ദിവസത്തേക്ക് മുൻപോട്ട് സഞ്ചരിക്കുകയാണ്. മുൻപിലുള്ള രാശിയിലേക്ക് ഗ്രഹചാരം നടത്തുകയാണ്. ആ രാശി ഇപ്പോൾ വ്യാഴം നിൽക്കുന്നത് മിഥുനൻ രാശിയിലാണ്. മിഥുനൻ രാശിയിൽ നിന്നും ഉച്ചരാശിയായ കർക്കിടകത്തിലേക്കാണ് രാശിമാറ്റം നടത്തപ്പെടുന്നത്. ഈ കർക്കിടകത്തിലേക്കുള്ള വ്യാഴത്തിന്റെ രാശിമാറ്റം ഇടവൻ രാശിക്കാർക്ക് ഏതെല്ലാം തരത്തിലുള്ള ഫലങ്ങളാണ് ഉണ്ടാക്കുന്നത് എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. ഈ വ്യാഴമാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ തുലാം ഒന്ന് മുതൽ വൃശ്ചികം പതിനെട്ട് വരെയുള്ള സമയത്തേക്കാണ് ആ നാൽപ്പത്തി ഒമ്പത് ദിവസം. നിലവിൽ ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. ശനി പതിനൊന്നിലും വ്യാഴം രണ്ടിലും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന കാലമാണ്. സാമ്പത്തിക നേട്ടങ്ങളും ഐശ്വര്യവും സൽകീർത്തിയും സമ്പത്തും എല്ലാം വന്നു ചേരുന്ന വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. അങ്ങനെ ഇരിക്കുന്ന ആ രണ്ടിൽ നിന്ന് മൂന്നിലേക്കാണ് വ്യാഴത്തിന്റെ ഗ്രഹചാരം സംഭവിക്കുന്നത്. മൂന്നിൽ വ്യാഴം പൊതുവെ നന്നല്ല. മൂന്നിൽ വ്യാഴം നിൽക്കുമ്പോൾ ചെറിയ ഈശ്വരാധീനക്കുറവും കാര്യങ്ങളും ഒക്കെ പൊതുവിൽ പറയണം. ചെറിയ കാര്യതടസ്സങ്ങളൊക്കെ ഈ നാൽപ്പത്തി ഒമ്പത് ദിവസത്തേക്ക് വ്യാഴത്തെ കൊണ്ട് പറയേണ്ടതായിട്ടുണ്ട്. എന്നാൽ വ്യാഴം ദൃഷ്ടി വ്യാഴത്തിന്റെ ദൃഷ്ടി കൂടി പരിഗണിച്ചുകൊണ്ട് വേണം വ്യാഴമാറ്റത്തിന്റെ ഫലം പറയേണ്ടത്. വ്യാഴത്തിന്റെ ദൃഷ്ടിയെക്കുറിച്ച് പറയുമ്പോൾ വ്യാഴത്തിന് അഞ്ച് ഏഴ് ഒൻപത് രാശികളിലേക്ക് ദൃഷ്ടിയുണ്ട്, അഥവാ ഭാവങ്ങളിലേക്ക് ദൃഷ്ടിയുണ്ട്. അതിൻ പ്രകാരം വിലയിരുത്തപ്പെടുമ്പോൾ ഇടവൻ രാശിയുടെ ഏഴ് ഒൻപത് പതിനൊന്ന് ഭാവങ്ങളിലേക്ക് അഥവാ രാശികളിലേക്ക് വ്യാഴം ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഏഴിലേക്കുള്ള വ്യാഴത്തിന്റെ ദൃഷ്ടി, ഏഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാമ്പത്യ സ്ഥാനമാണ്. ഇത് ഈ രാശിക്കാരെ സംബന്ധിച്ച് വളരെയധികം ഗുണാനുഭവങ്ങൾ ദാമ്പത്യ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നൽകുന്നതാണ്. ദാമ്പത്യപരമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ നേരിട്ടുകൊണ്ടിരുന്നവർക്ക് അതെല്ലാം മാറി ദാമ്പത്യം ഐക്യത്തോടുകൂടി ദാമ്പത്യം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയുന്നതും ആയിരിക്കും. വിവാഹമൊക്കെ തടസ്സപ്പെട്ട് നിന്നവർക്ക് പെട്ടെന്ന് വിവാഹ കാര്യങ്ങളിലൊക്കെ ഒരു തീരുമാനമാകാനും ഒക്കെ പറ്റുന്നതാണ്. അതുകൂടാതെ പിന്നീടുള്ള ദൃഷ്ടി ഒൻപതിലേക്കാണ്. ഒൻപത് എന്ന് പറയുന്നത് ഭാഗ്യസ്ഥാനമാണ്, പൂർവ്വപുണ്യസ്ഥാനമൊക്കെയാണ്.
ഒൻപതിലേക്ക് വ്യാഴത്തിന്റെ ദൃഷ്ടി വരുമ്പോൾ ഈശ്വരാധീനം വളരെ, ഇപ്പൊ മൂന്നിൽ മറഞ്ഞു നിൽക്കുകയാണെന്നുണ്ടെങ്കിലും അതെല്ലാം മാറി ഈശ്വരാധീനവും ഭാഗ്യവും ഇവരെ കടാക്ഷിക്കുന്നതായിരിക്കും. മറ്റൊന്ന് പതിനൊന്നിലേക്കാണ്. പതിനൊന്നാം ഭാവം എന്ന് പറയുന്നത് സർവാഭീഷ്ട സ്ഥാനമാണ്. അപ്പൊ സർവാഭീഷ്ട സ്ഥാനത്തേക്ക് വ്യാഴം ദൃഷ്ടി ചെയ്യുകയാണ്. അപ്പൊ വ്യാഴം ദൃഷ്ടി ചെയ്യുന്നത് കൊണ്ട് തന്നെ സാമ്പത്തിക നേട്ടങ്ങളും ഐശ്വര്യവും സമ്പത്തും കീർത്തിയും സർവകാര്യ വിജയവും ഒക്കെ ഉണ്ടാവുന്നതാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, മൂന്നിൽ വ്യാഴം നിൽക്കുന്നു എന്നതുകൊണ്ട് മാത്രം ആ രാശിക്കാർക്ക് ദുരനുഭവങ്ങൾ തന്നെയായിരിക്കും എന്ന് പറയാൻ പാടില്ല. വ്യാഴത്തിന്റെ ദൃഷ്ടി വളരെ പ്രധാനപ്പെട്ടതാണ്. ഏഴ് ഒൻപത് പതിനൊന്ന് ഭാവങ്ങളിലേക്കുള്ള വ്യാഴദൃഷ്ടി ഈ രാശിക്കാർക്ക് മൂന്നിലേക്കാണ് നാൽപ്പത്തൊമ്പത് ദിവസത്തേക്ക് വ്യാഴം മാറി വരുന്നതെന്നുണ്ടെങ്കിലും ഇത്തരത്തിലുള്ള നേട്ടങ്ങൾ ധാരാളമായിട്ട് വന്നു ചേരുന്നതാണ്. എങ്കിലും ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ നാൽപ്പത്തൊമ്പത് ദിവസം വ്യാഴാഴ്ചകൾ വിഷ്ണു ക്ഷേത്ര ദർശനമൊക്കെ നടത്തി, അല്ലെങ്കിൽ അവരവരുടെ മതാചാരപ്രകാരം വ്യാഴാഴ്ച പ്രത്യേക പ്രാർത്ഥനകളൊക്കെ നടത്തുന്നത് ഗുണകരമായി ഭവിക്കുന്നതും ആയിരിക്കും. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്നുണ്ടെങ്കിൽ ഹരിവാണി ജ്യോതിഷം ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ബട്ടണും ബെല്ലൈക്കനും ഒക്കെ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും പ്രിയപ്പെട്ടവർക്കും ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.